പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളെന്നും പെസഹ അറിയപ്പെടുന്നുണ്ട്. കുരിശുമരണത്തിന് മുൻപ് യേശു ശിഷ്യന്മാർക്കൊപ്പം കഴിച്ച അന്ത്യ അത്താഴത്തിന്റെ സ്മരണകൾ പുതുക്കിയാണ് ക്രൈസ്തവർ പെസഹ ആചരിക്കുന്നത്. ദേവാലയങ്ങളിലെ പ്രാർത്ഥനാ ചടങ്ങുകളും വീടുകളിലെ അപ്പം മുറിക്കലുമാണ് പെസഹ ആചരണത്തിലെ പ്രധാന ചടങ്ങുകൾ. ഒടുവിലത്തെ അത്താഴവേളയിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക ലോകത്തിന് നൽകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷ നടന്നു. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന പെസഹ തിരുക്കർമ്മങ്ങളിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
താലത്തിൽ വെള്ളമെടുത്തു വെണ്ണച്ചിരുവരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
കുരിശുമരണത്തെ അനുസ്മരിച്ച് നാളെ ദുഃഖവെള്ളി ആചരിക്കും. പീഡാനുഭവ വായന, കുരിശിന്റെ വഴി, കയ്പുനീർ വിതരണം തുടങ്ങിയ ചടങ്ങുകൾ ദേവാലയങ്ങളിൽ നടക്കും. വാഗമൺ കുരിശുമല, അരുവിത്തുറ വല്യച്ചൻമല തുടങ്ങിയ വിവിധ മലകളിലേക്ക് വിശ്വാസികളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി ആചരിക്കും. News bureau, Pala.